അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ലിൻസൺ ജോർജ്. ഞാൻ ഇടുക്കി രൂപതയിലെ വെൺമണി സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 8/7/2023. എൻ്റെ അയൽവക്കത്തുള്ള ഒരു കൂട്ടുകാരി ചേച്ചി നിർബന്ധിച്ചാണ് എന്നെക്കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് 3 വർഷക്കാലം ദേവാലയത്തിൽ പോവുകയോ ദിവ്യബലിയിൽ പങ്കെടുക്കുകയോ കുമ്പസാരിക്കുകയോ ചെയ്യാറില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ദിവ്യബലിയിൽ പങ്കെടുക്കുകയും കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ 15 വർഷക്കാലം അമ്മച്ചിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിട്ട് മരുന്ന് കഴിക്കുകയും ഓപ്പറേഷൻ വേണമെന്ന് പറയുകയും ചെയ്തതാണ്. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് ചെവിയിലൊഴിക്കുകയും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ 5-6 മാസക്കാലമായിട്ട് ഒരു തലകറക്കമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മരുന്നും ഇല്ല. അതുപോലെ തന്നെ അമ്മച്ചിയുടെ വയറ്റത്തൊരു മുഴയുണ്ടായിരുന്നു. അതിന് വേദന വന്നപ്പോൾ അമ്മച്ചി തന്നെ ഇവിടെ വന്ന് നന്ദി പറഞ്ഞോളാമെന്ന് അമ്മച്ചി നേർച്ച നേരുകയും അപ്പോൾ തന്നെ അതിൻ്റെ വേദന മാറുകയും ചെയ്തു. അതുപോലെ പപ്പയ്ക്ക് കഴുത്തിന് പെടലിക്ക് വേദനയായിരുന്നു. ബെൽറ്റ് ഇടുകയും വെയിറ്റ് ഇട്ട് കിടക്കുകയും ചെയ്തിരുന്നതാണ്. ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ പപ്പയ്ക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. പപ്പയും ഇന്നിവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് എല്ലാ മാസവും അനാഥാലയങ്ങളിൽ ഞാൻ ഭക്ഷണം കൊടുക്കുകയും അനാഥർക്ക് രോഗികൾക്ക് ചികിത്സാ സഹായമായിട്ട് പൈസ കൊടുക്കുകയും കൃപാസന പത്രം മേടിച്ച് കൊടുക്കുകയും ചെയ്യാറുണ്ട്. അമ്മയ്ക്കും ദൈവമാറിനും അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
ഉടമ്പടി ജീവിതചര്യകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ ഗ്രന്ഥം വായിച്ച് നമ്മളെ തന്നെ ആത്മീയമായിട്ട് നവീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രകടമായിട്ടുള്ള ഒരു മാറ്റം വരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവികമായിട്ടുള്ള സാന്നിധ്യവും അനുഗ്രഹങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് ബോധ്യമാകും. അതാണ് ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.